السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن زيد بن أرقم رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിലെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അജ്സിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടാറുണ്ടായിരുന്നു. ദൗർബല്യം, കഴിവില്ലായ്മ, പ്രായാധിക്യത്തിന്റെ ദൗർബ ദുർബലത എന്നിങ്ങനെയുള്ള ഒരുപാട് വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അജിസ് എന്ന പദം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, യഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുൻപ് അഞ്ച് കാര്യങ്ങൾ ഉണ്ടാകും, ആ അഞ്ച് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞതിലൊന്ന് വസുഹതിക ഖബ്ല സഖമിക, രോഗം വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. മാരകമായ അസുഖങ്ങളല്ല രോഗം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ആരോഗ്യമില്ലാത്ത അവസ്ഥക്ക് രോഗമെന്ന് പറയാം, രോഗമില്ലാത്ത അവസ്ഥയ്ക്ക് ആരോഗ്യവാൻ എന്നും പറയാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ കാര്യമായി സാരമായി ഒരു പറയത്തക്ക അസുഖത്തിന്റെയും ഉടമയാണ് എന്ന് റിപ്പോർട്ട് ചെയ്തതായി കാണാൻ കഴിയില്ല. വഫാത്തിന്റെ പത്തോ പതിനാലോ ദിവസം മുൻപ് ബഖിയായിൽ നിന്ന് സൂറത്തു നസ്ർ അവതീർണമായതിനു ശേഷം ബഖിയ ഖബർസ്ഥാനിലെ തൻ്റെ കൂടെ ജീവിച്ചിരുന്ന അവിടെ ഖബറടക്കപ്പെട്ട ആളുകളെ ഖബർ സന്ദർശനം നടത്തി അവർക്ക് വേണ്ടി ദുആ ചെയ്ത് അവരോട് യാത്ര പറഞ്ഞു പോരുന്ന ആ ഒരു ഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തലകറങ്ങി വീണു. അവിടെ നിന്ന് ഉത്ഭവിച്ച തലവേദനയാണ് പിന്നീട് വഫാത്ത് വരെ നീണ്ട പനികളൊക്കെയായി മാറിയത്. എന്നതല്ലാതെ നമ്മളൊക്കെ പറയുന്ന പറയുന്നത് പോലെ ഊരക്ക് വയ്യ, കാൽമുട്ടിന് വയ്യ, അവിടെ വയ്യ, ഇവിടെ വയ്യ എന്നിങ്ങനെ വയ്യായ്മകളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കാണാൻ കഴിയില്ല. എന്തുകൊണ്ട് എന്ന് പരിശോധിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനാ ഫലം തന്നെയായിരുന്നു അത്. അള്ളാഹുവിനോട് തേടിയ ആ തേട്ടത്തിന്റെ സദ്ഫലം അനുഭവിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞു. എങ്കിൽ ഓരോ സത്യവിശ്വാസിക്കും അത് കഴിയേണ്ടതുമുണ്ട്. തന്റെ ദുആയിൽ അത് ഉൾപ്പെടുത്തുമ്പോൾ ഞാൻ എന്താണിപ്പോ റബ്ബിന്റെ മുൻപിൽ പറഞ്ഞത്, എന്താവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ അള്ളാഹുവിന്റെ മുൻപിൽ കൈനീട്ടിയത്, എന്ത് ആവശ്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ കണ്ണ് നിറഞ്ഞത്, എൻ്റെ ഹൃദയത്തിൽ ഒരു ചെറിയ വിറയുണ്ടായത്, എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ റബ്ബിന്റെ മുൻപിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊരു സമാധാനം എനിക്ക് വന്നത് എന്തുകൊണ്ടാണ്? ആ പറയുന്നതും പറഞ്ഞതുമായ കാര്യങ്ങൾ തൻ്റെ മനസ്സിൽ കൃത്യമായി സ്വാധീനം ചെലുത്തുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശാലമായ ദുആയുടെ ഒരു കഷ്ണം മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സ്, അല്ലാഹുവേ ദുർബലമായ അവസ്ഥയിൽ നിന്ന് എന്നെ നീ കാത്തുരക്ഷിക്കണമേ. തെങ്ങായിരുന്നാലും തേക്കായിരുന്നാലും ഒക്കെ വളരുന്നതിനനുസരിച്ച് പ്രായമാകുന്നതിനനുസരിച്ച് കാതലും കാമ്പും ബലവും ഉണ്ടാവും. മനുഷ്യൻ അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവല്ലോ, ല തർക്കബുന്ന തൊബക്കൻ അൻ തൊബക്ക്, ഏതെല്ലാം പടികൾ ചവിട്ടി കയറിയാണോ ജീവിതത്തിൽ മുന്നോട്ട് ഗമിച്ചിട്ടുള്ളത് ആ പടികളൊക്കെ അള്ളാഹു ചവിട്ടി ഇറക്കുകയും ചെയ്യും. ആദ്യം തന്നത് ആദ്യം ഊരിയെടുക്കും. പല്ലുകൾ ഓരോന്നോരോന്നായി തന്നിരുന്നത് പല്ലുകൾ ഓരോന്നോരായി കൊഴിഞ്ഞു പോകും. പിന്നെ ബലം കുറയും, ദുർബലമായ അവസ്ഥയിലെത്തും. എന്നിട്ട് ഉമ്മയുടെ ഗർഭാശയത്തിൽ ഇങ്ങനെ വട്ടക്കൂറ കിടക്കുന്ന പോലെ ചുരുണ്ട് മടങ്ങി കിടന്നിരുന്ന പോലെ തൻ്റെ കട്ടിലും ബെഡിലുമൊക്കെ ചുരുട്ടിക്കൂട്ടും. ആ ഒരു ദുർബലമായ അവസ്ഥ മറ്റുള്ളവർക്ക് ഭാരമാകും, തനിക്ക് ഇബാദത്തുകൾ ചെയ്യാൻ മുടക്കമാകും, താൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ വലിയൊരു ശല്യമായി മാറും. അതില്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ പഠിപ്പിച്ചു, അജ്സിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്തുള്ള സമയത്ത് തന്നെ ഈമാൻ കാമിലാകുന്ന രൂപത്തിൽ കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകൾക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തിക്കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള ഖുശൂഉള്ള ജീവിതം നയിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.